Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയായിട്ടൊരു കണക്റ്റഡ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു എനർജി എക്സ്ചേഞ്ച് ആണത്. അതുകൊണ്ടാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആകും റീഡിങ്സ്. ഒരു എനർജി എക്സ്ചേഞ്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള റീഡിങ്സ് നിങ്ങൾക്ക് കിട്ടും. അത് എത്ര പേര് കണ്ടാലും അതങ്ങനെയാണ്. അതുകൊണ്ടാണത് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുന്നേ ഇന്നലെ ഞാൻ ഡിവൈൻ മെസ്സേജിൽ പറഞ്ഞിരുന്ന ടാരോയെക്കുറിച്ചുള്ള കാര്യങ്ങൾക്ക് കുറേ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വ്യക്തമായിട്ടൊരു വീഡിയോ ടാരോയെക്കുറിച്ചും ആകാശിക് റെക്കോർഡിനെ കുറിച്ചും ഞാനൊരു വീഡിയോ ഇടാം. അത് ഒരു 2 ദിവസത്തിനുള്ളിൽ അതിന് മാത്രം ആയിട്ട് ഞാനൊരു വീഡിയോ ഇടാം. അപ്പോൾ സമയം എപ്പോഴാണ് ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന, നിങ്ങൾക്ക് സൗകര്യമുള്ളൊരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഞാൻ ഇടാം. വൈകുന്നേരമാണോ അല്ലെങ്കിൽ ഡിവൈൻ മെസ്സേജിൻ്റെ കൂടെ നമുക്കത് പറയാൻ പറ്റില്ല, കാരണം ഇൻട്രോ കുറേ കൂടി പോകും. അപ്പം അങ്ങനെ കാണാൻ ശരിക്കും സൗകര്യമില്ലാത്ത ആൾക്കാരാണ്, ഒരുപാട് തിരക്കാണ് എല്ലാവർക്കും, എനിക്കറിയാം. അപ്പം ഞാനത് നിങ്ങൾ സമയം എപ്പോഴും വേണമെന്ന് നിങ്ങളത് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അത് ആ ഒരു കാര്യം ഇട്ടേക്കാം. ടാരോയെക്കുറിച്ച് എനിക്കറിയാവുന്ന കൂടുതൽ കാര്യങ്ങൾ, ആകാശിക് റെക്കോർഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. കുറേ ആൾക്കാരാണ് ആകാശിക് റെക്കോർഡിനെ കുറിച്ച് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഞാനത് നിങ്ങൾക്ക് എപ്പോഴാണോ സമയം അത് കാണാൻ ആ ഒരു സമയത്ത് ഞാനത് വീഡിയോ ഇട്ടേക്കാം. അത് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ അറിയേണ്ടത്. ബ്ലോസമിങ് അബണ്ടൻസ് ആണ് വന്നിട്ടുള്ളത് ആദ്യം. Door to spirit, caring connections. Bottom വന്നിട്ടുള്ളത് വാക്കിംഗ് അവേ ആണ്. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള കാർഡ് ബ്ലോസമിങ് അബണ്ടൻസ് ആണ്. അപ്പോൾ ഇതിനകത്ത് ധാരാളം പൈസ, പണം, അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. കുറേ പൂക്കളോടൊപ്പം കുറച്ച് കോയിൻസും നിലത്തേക്ക് വീഴുന്ന, അല്ലെങ്കിൽ കോയിൻസും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ സന്തോഷവും സമൃദ്ധിയുമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിന്റെ ഫലമായിട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ അതൊരു പ്രതിഫലമാണെന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ചെയ്തു പോയ നല്ല കർമ്മത്തിന്റെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിരുന്ന ഒരു ബിസിനസ്സിന്റെ ഒരു ഇതായിരിക്കാം. ഇതെന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് നിങ്ങൾക്കിത് കിട്ടുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത കാര്യമാണെങ്കിലും പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യമാണെങ്കിലും ചിലപ്പോൾ ഇന്നത്തെ ദിവസം ഇത് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കില്ല. അത്രയും അബണ്ടൻസ് ദൈവമായിട്ട് നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് വേയിലൂടെ നിങ്ങൾക്ക് അങ്ങനെ തരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. പിന്നെ ഡോർ ടു സ്പിരിറ്റ് ആണ്. അപ്പൊ ഇത് നിങ്ങളുടെ സ്പിരിച്വൽ റെലത്തിലേക്കുള്ളൊരു യാത്രയാണ് ഇതിൽ കാണിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം സ്പിരിച്വൽ ആണ്, അല്ലെങ്കിൽ ദൈവികമായ ഒരിടത്തേക്ക് നിങ്ങൾ പോകുന്ന ഒരു എനർജിയാണത്. ആ ഒരു സ്പിരിച്വൽ റെലത്തിലേക്ക് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ആത്മബോധത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. സോളുമായിട്ടൊരു ശരിക്കും ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇതിൽ നമ്മൾ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങളിലുപരി എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും സഫറിങ്സ് അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഡോർ ടു സ്പിരിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്പിരിച്വൽ ആകുന്തോറും എനിക്ക് പ്രശ്നങ്ങൾ കൂടി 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 വരുന്നു എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ക്ലെൻസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ സ്പിരിച്വൽ ആകുന്തോറും നമ്മളുടെ ജന്മങ്ങൾ കുറയുന്നു എന്ന് നമുക്ക് പറയാം. നമ്മൾ കുറേയധികം ജന്മങ്ങളുണ്ടത്. ഇപ്പോൾ പുനർജന്മത്തിൽ വിശ്വസിക്കാത്തവർക്കും വിശ്വസിക്കുന്നവർക്കും എല്ലാവർക്കും ജന്മങ്ങളുണ്ട്. നമ്മൾ വിശ്വസിച്ചാലില്ലെങ്കിലും അതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്പിരിച്വലായ ആൾക്കാർക്ക് നമ്മൾ പാസ്റ്റിൽ ചെയ്തു പോയ ഒരുപാട് കർമ്മത്തിൻ്റെ ഭാണ്ഡം നമ്മൾ കൊണ്ടുവരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ സ്പിരിച്വൽ ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നത് ക്ലെൻസ് ചെയ്ത് റിലീസ് ചെയ്യും. പെട്ടെന്ന് നമ്മൾ എത്രത്തോളം പ്രാർത്ഥനകളിലും നമ്മളുടെ സോളിലേക്കും നമ്മൾ ആ ഒരു കണക്ഷൻ കൂടുന്നോ ആ ഒരു സമയത്ത് നമ്മൾ പാസ്റ്റിൽ ചെയ്ത കർമ്മകൾ പെട്ടെന്ന് റിലീസാവും. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രഷർ അനുഭവിക്കും. പലരും ചോദിക്കാറുണ്ട്, ഞാൻ ഈ പ്രാർത്ഥനകൾ തുടങ്ങിയ ശേഷം എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളാണല്ലോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പലരും പറയാറുണ്ട്, ഞാൻ ഇതൊന്നും ഇല്ലായിരുന്ന സമയത്ത് എനിക്ക് ഇത്രയും വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു, പക്ഷെ ഞാൻ പ്രാർത്ഥനകളും മെഡിറ്റേഷനൊക്കെ തുടങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ശാരീരിക അസ്വസ്ഥതകൾ വരുന്നു, തലവേദന വരുന്നു, മൈഗ്രെയിൻ ഉണ്ടാകുന്നു, ബാക്ക് പെയിൻ വരുന്നു. ശാരീരികമായ പ്രശ്നങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് സാഹചര്യങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ക്ലെൻസിങ് എന്ന് പറയുന്നത് ചില ആൾക്കാരെ നമ്മളുടെ ജീവിതത്തിൽ നിന്നേ പുറത്തു കളയും.
നമ്മളുടെ ചിലപ്പോൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് വെച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും അത്. ഈ ഒരാളില്ലാതെ എനിക്ക് പറ്റൂല എന്ന് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് നമ്മൾ കരുതിയിരുന്ന ഒരാൾ ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നിന്നേ പുറത്തു പോകും. ആ ഒരു വ്യക്തി നമ്മളുടെ ജീവിതത്തിൽ അത്രമാത്രം സമയം മതി എന്നായിരിക്കും ദൈവം തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പെയിനിൽ കൂടുതൽ ദൈവത്തെ അറിയും. അപ്പോൾ നമുക്ക് നമ്മളെ ദൈവത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിക്കൊരു നമ്മളോടൊരു ഈ ഒരു വ്യക്തി നിമിത്തം നമ്മൾ ദൈവത്തെ കൂടുതൽ അറിയുന്നു. ആ ഒരു നിയോഗം മാത്രമായിരിക്കും ആ ഒരാളിനുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എത്രത്തോളം സ്പിരിച്വൽ ആകും നമ്മളുടെ ജന്മങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളുടെ കർമ്മ പെട്ടെന്ന് പെട്ടെന്ന് റിലീസ് ചെയ്യും. അപ്പൊ നമുക്ക് പ്രഷർ ചിലപ്പോൾ കൂടുതൽ വന്നേക്കാം ഒരു ടൈം പീരീഡ് വരെ. നമ്മൾ എപ്പോഴാണോ ഇത് മനസ്സിലാക്കി സറണ്ടർ ചെയ്ത് കൊടുക്കുന്നത്, ഞാനിത് അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ് എന്നെനിക്ക് എപ്പോൾ തോന്നുന്നോ ആ ഒരു സമയം നമുക്കത് മനസ്സിലാകും. നമുക്കൊന്നും പിന്നെ ഫീൽ ചെയ്യൂല എന്നുള്ളതാണ്. വരണമെല്ലാം വന്നോട്ടെ എന്നൊരു ചിന്ത വരും. അപ്പം നിങ്ങൾ ആ ഒരു ഡോറ് തുറന്ന് നിങ്ങൾ ആ സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങളിലേക്ക് കൂടുതൽ പോകുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനെ നിങ്ങൾ വിശ്വസിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഈ ഒരു പ്രപഞ്ചമായിട്ട് കൂടുതൽ നിങ്ങൾ അടുക്കും തോറും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരുപാട് സൈൻ കിട്ടും, സൂചനകൾ ഒരുപാട് ലഭിക്കും എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും എന്നാണ് കാണുന്നത്. കെയറിങ് കണക്ഷൻസ് ആണ്. ചിലപ്പോൾ പാസ്റ്റിലുണ്ടായിരുന്ന ചില കാര്യങ്ങൾ, ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ഒരു കണക്ഷൻ വരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ പാസ്റ്റിൽ എത്രമാത്രം നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തോ ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്കൊന്നും തന്നെ തിരിച്ച് കിട്ടിയിട്ടില്ല എങ്കിൽ അത് തിരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഈ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പ്രണയം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് നിങ്ങളെ കെയർ ചെയ്യുന്ന, ഇമോഷണലി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുന്ന, ഇമോഷണലി അവൈലബിൾ ആയിരിക്കണമല്ലോ റിലേഷൻഷിപ്പിൽ. നമുക്ക് വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമുക്ക് ആവശ്യമുള്ളൊരു സമയം ഒരാളോ കുറച്ച് നേരം നമ്മളോട് സംസാരിക്കാം. അത് വേറെ ആര് സംസാരിച്ചാലും ചിലപ്പോൾ ശരിയാവണമെന്നില്ല. ചില വ്യക്തികൾ തന്നെ നമ്മളോട് സംസാരിക്കണം എന്ന് വിചാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ ആളിന് ഒട്ടും തന്നെ സമയം ഉണ്ടാവൂല. കാരണം നമ്മളെന്ന് പറയുന്ന അവർക്ക് ഒരു പ്രയോറിറ്റി അല്ല. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഒരു പുതിയ കണക്ഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് പാസ്റ്റിലുള്ള ആ ഒരു വ്യക്തി നിങ്ങൾക്ക് അവർ ചെയ്ത ആ ഒരു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് അവർക്ക് തിരിച്ചറിവുണ്ടായി തിരിച്ച് വരുന്നതും ആകാം. അവരുടെ മിസ്റ്റേക്സ് ഒക്കെ മനസ്സിലാക്കി അവർ തിരിച്ച് നിങ്ങളിലേക്ക് വീണ്ടും വരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട് ഇതിനകത്ത്.
നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത് വാക്കിംഗ് അവേ ആണ്. അപ്പൊ ഇതിനകത്തൊരു ഗേറ്റ് തുറന്ന് പുറത്തു പോകുന്ന ഒരു ലേഡിയുടെ ഒരു ചിത്രമാണ്. അപ്പൊ ഇവര് ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥലത്തേക്കാണ്, നിഗൂഢമായ ഒരു സ്ഥലത്തേക്ക്. കാരണം ഇതിനകത്ത് മൂടൽ മഞ്ഞുള്ളൊരു സ്ഥലത്തേക്കാണ്, മുന്നിൽ എന്താണെന്ന് അറിഞ്ഞുകൂടാത്തൊരു സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ നിങ്ങൾ ചിലപ്പം നിങ്ങൾക്ക് വേണ്ടാത്ത എന്തോ ഒരു കാര്യം, എന്നാൽ നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് വിശ്വസിച്ചിരുന്ന ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ വളരെ ധൈര്യപൂർവ്വം പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ പാസ്റ്റിലെ ഓരോ ഓർമ്മകൾ നിങ്ങളെ വീണ്ടും തിരിച്ചു വലിക്കുന്നുണ്ട്. ആ സന്തോഷം നിങ്ങളെ വീണ്ടും തിരിച്ചു വലിക്കുന്നുണ്ട്. ഞാൻ പോകണോ, വീണ്ടും ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടിയൊരു സന്തോഷം അത് നിങ്ങളെ വീണ്ടും തിരിച്ചു വലിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം മുന്നിൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ എനിക്ക് ഫ്യൂച്ചറിൽ എന്താവും എന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇവിടെ മൂടൽമഞ്ഞാണ്, നിങ്ങൾക്കതൊന്നും കാണാൻ പറ്റണില്ല. പക്ഷേ നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്നു, ഭയങ്കര സ്ട്രെങ്തോടുകൂടി. നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കിത് എന്ത് വന്നാലും കുഴപ്പമില്ല, പക്ഷേ ഇവിടുന്ന് നിങ്ങൾക്ക് പോകണം. പക്ഷേ നിങ്ങൾക്ക് ഇവിടുന്ന് പൂർണ്ണമായും പോകാൻ പറ്റാത്തവണ്ണം എന്തോ ഒരു കാര്യം ഇപ്പുറത്തെ സൈഡിലുണ്ട് താനും. വിട്ടുപോകാൻ പറ്റാത്ത എന്തോ ഒരു സന്തോഷം നിങ്ങളെ ഇവിടുന്ന് തിരിച്ച് വിളിക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എന്നാലും നിങ്ങൾ പുറത്തേക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ, നാളെ എന്താകും എന്ന് അറിഞ്ഞുകൂടാത്ത ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇതും. നമുക്ക് ഈ ഒരു കണക്ഷൻ, കെയറിങ് കണക്ഷൻ തന്നെ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു പ്രണയം, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കൂടുതലും ഇതിനകത്ത് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ കൂടുതലുണ്ട് ഉള്ളതായിട്ട് കാണുന്നു കേട്ടോ. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. നമ്മൾ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം, ആ ഒരു അട്രാക്ഷൻ കൊണ്ട് മാത്രം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാതിരിക്കുക. നമുക്ക് ഒരു എല്ലാം വേണം. നമ്മളുടെ മനസ്സുകൊണ്ടും ആ ആളിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ നമ്മളെ ആ ഒരു വ്യക്തി നമ്മളെന്ന രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്ന ഒരാളിനാണെങ്കിലും ഓക്കെ. അല്ലാതെ ഒരു ഫിസിക്കൽ കണക്ഷന് വേണ്ടിയിട്ട് മാത്രം ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളത് മനസ്സിലാക്കിയാൽ നിങ്ങളതിന്ന് പിന്നോട്ട് പോകണം കേട്ടോ. അങ്ങനെയും കാണുന്നുണ്ട് ഇതിനകത്ത്, അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് ഇന്ന്. ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. ആദ്യം തന്നെ വന്നത് ബ്ലോസമിങ് അബണ്ടൻസും ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരു നല്ല ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ വരാം. നിങ്ങൾ നേരത്തെ ജോലി ചെയ്തിരുന്നതിൽ നിങ്ങൾക്ക് പൈസ കിട്ടാം.
പിന്നെ നിങ്ങൾ ഒരു പൈസയുടെ കാര്യത്തിൽ ഒരു ഹാപ്പി മൂഡ് ഇന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഒരു അബണ്ടൻസിന്റെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യും. എനിക്കിത് പറ്റും. ചിലപ്പോൾ ചില ചെറിയ കാര്യമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോണത്, എന്നാലും എനിക്കത് പറ്റും, എനിക്കത് ചെയ്യാൻ പറ്റും, അങ്ങനത്തെയൊക്കെ ഒരു എനർജി നിങ്ങൾക്കുണ്ട് ഇന്നത്തെ ദിവസം. നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടേതായ കാര്യങ്ങൾ, ഒരു നല്ല ഡ്രസ്സ് എടുക്കുവോ, ചെരുപ്പ് വാങ്ങുമോ, അല്ലെങ്കിൽ നല്ല വാച്ച് വാങ്ങുമോ, അല്ലെങ്കിൽ ഒരു മൊബൈൽ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾക്കിന്ന് സന്തോഷം വരുന്നു എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിൽ നിന്ന് വരാം, പൈസ കിട്ടിയത് വരാം, നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിയത് വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നും അത് വരാമെന്ന് കാണുന്നു. ടെൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഒരു വളരെ സ്ട്രഗിളിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലുള്ള ആൾക്കാരും ഇത് ഉണ്ട് ഇതിനകത്ത്. അവരുടെ ആ ഒരു സിറ്റുവേഷൻ ഉടനെ തന്നെ എൻഡ് ആകുന്നു എന്നുള്ളതാണ്. ടെൻ ഓഫ് സോഡ്സ് എന്ന് പറഞ്ഞ ഒരു എൻഡിങ്ങിന്റെയും കൂടെ കാർഡാണ്. പക്ഷേ ഈ ഒരു സമയം വളരെ ഒരു സ്ട്രഗിൾ ചെയ്യുന്നു പല കാര്യങ്ങൾ കൊണ്ട്. റിലേഷൻഷിപ്പും ചിലപ്പോൾ ശാരീരിക അസ്വസ്ഥതകളുള്ള ആൾക്കാരുണ്ട്, ഒരു സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ആൾക്കാരുടെ എനർജി കാണുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഒരു ചീറ്റിംഗ് ഒക്കെ ചെയ്ത് മറ്റുള്ളവരുടെ ഒരു വലയിൽ അകപ്പെട്ടു പോയ ആൾക്കാരുടെ എനർജി ഉണ്ട്. എന്ത് തന്നെ ആയാലും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു സമയം അനുഭവിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. ഇതൊരു കാർമിക് സിറ്റുവേഷനാണ്. ഇത് എൻഡായാൽ മാത്രമേ നിങ്ങൾക്കൊരു പുതിയ കാര്യം തുടങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെ ചില കാര്യങ്ങൾ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്യുമ്പം അത് കാർമിക് ആയിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. നമുക്ക് പറ്റാത്ത കാര്യമാണ്, ഇതെനിക്ക് വേണ്ടാത്ത കാര്യമാണ് എന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മളത് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ വെക്കുന്ന ആൾക്കാർ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യം എപ്പോഴും റിലീസ് ചെയ്യാൻ നോക്കുന്നത് നല്ലതായിരിക്കും. നമ്മളത് മനസ്സിലാക്കുക, വിട്ടുകളയുക. കുറച്ച് സമയത്തൊരു സന്തോഷമായിരിക്കും അത്, അല്ലെങ്കിൽ ആ സന്തോഷമുണ്ടെന്ന് നമ്മൾ നമ്മളുടെ മനസ്സിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതും ആകാം. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് നമ്മൾ നമ്മളെ കബളിപ്പിക്കുന്നതും ആകാം. യഥാർത്ഥത്തിൽ നമ്മൾ ഇരുന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇരുന്ന് എന്തെങ്കിലും സന്തോഷം നമുക്ക് കിട്ടുന്നുണ്ടോ? കിട്ടുന്നതിനേക്കാളും നൂറിരട്ടി ദുഃഖമായിരിക്കും ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ ആ ദുഃഖത്തെ അല്ലെങ്കിൽ വിഷമത്തെ നിങ്ങൾ കാണുന്നേ ഇല്ല. നിങ്ങൾ കാണുന്നത് അതിൽ നിങ്ങൾക്ക് കിട്ടിയ കുറച്ച് സന്തോഷമായിരിക്കും. അപ്പൊ അതൊന്ന് മനസ്സിലാക്കി വിട്ട് കളയേണ്ട കാര്യങ്ങൾ, തീർത്ത് കളയേണ്ട കാര്യങ്ങൾ തീർക്കുന്നത് നല്ലതാണ്. കാരണം എന്നാൽ മാത്രമേ ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡ് ആവുള്ളൂ. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. എംപ്രസിന്റെ എനർജിയാണ് ഇന്ന്. നിങ്ങൾ നല്ല ഒരു മറ്റുള്ളവർ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കാര്യം നിങ്ങളിൽ നിന്നുണ്ടാവും എന്നുള്ളതാണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ആൾക്കാർക്ക് ഒരു അട്രാക്ഷൻ തോന്നും. നിങ്ങളുടെ ഫിഗറോ അല്ലെങ്കിൽ നിങ്ങളുടെ തലമുടിയോ കണ്ണോ നിങ്ങളുടെ സംസാര രീതിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് ആരെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്ത ഇത് ഇതിൽ അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യങ്ങൾക്കുള്ള ഫലം കിട്ടി നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളെ അട്രാക്ട് ചെയ്ത് വരുന്ന കുറേ ആൾക്കാരുണ്ട് എന്നുള്ളതും കാണുന്നുണ്ട്. പാസ്റ്റിനേക്കാളും നിങ്ങൾക്കൊരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു അടുത്ത സമയം നിങ്ങളുടെ ഒരു ഫിഗറൊക്കെ മാറിയിട്ടുണ്ടായിരിക്കാം, കണ്ണിൻ്റെ നിറവും ഇത് അങ്ങനെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആകുന്ന ഒരു എനർജിയാണ്. നിങ്ങളിൽ പലരും അങ്ങനെ നിങ്ങളുടെ ശരീരത്തിനൊക്കെ മാറ്റം വരുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഫിസിക്കൽ ബോഡിയിലും ഒക്കെ വളരെ വലിയ മാറ്റം ഒക്കെ സ്കിൻ ടോണൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടായിരിക്കും. കണ്ണിൻ്റെ നിറമോ മുടിയുടെ നിറമോ ഒക്കെ ചേഞ്ചായി ഭയങ്കര അട്രാക്റ്റഡ് ആയ ഒരു മറ്റുള്ളവർക്കൊരു അട്രാക്ഷൻ തോന്നുന്ന ഒരു ഇതിലേക്ക് രൂപത്തിലേക്ക് നിങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കാം. അത് നിങ്ങളുടെ പ്രാർത്ഥനയോ മെഡിറ്റേഷനോ അങ്ങനെയൊക്കെയുള്ള നമ്മൾ കൂടുതൽ സ്പിരിച്വൽ ആകും തോറും നമ്മളുടെ ആ ഒരു ഇത് മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. നമ്മളുടെ ഫിസിക്കൽ ബോഡിയിലും ആ ഒരു മാറ്റം വരും എന്നുള്ളതാണ്. നിങ്ങളൊരു എല്ലാം ഉണ്ട് എന്നുള്ളൊരു തോന്നലൊക്കെ കുറേ ആൾക്കാർക്ക് വരും കേട്ടോ ഇന്നത്തെ ദിവസം. ഞാൻ ഓക്കെ ആണ്, ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ എനിക്ക് എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നു, അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ജോബ് ഓഫർ വന്നേക്കാം. ആ ഒരു ഓഫർ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കിട്ടുന്ന, ഫ്യൂച്ചറിൽ വളരെയധികം ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒരു ഓഫർ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരാമെന്നാണ് കാണുന്നത്. പിന്നെ ഇത് കുറേ കാലം കൊണ്ട് കാത്തിരുന്ന ഒരാളുടെ ലെറ്ററോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ കോളോ ഒക്കെ ആകാനും സാധ്യതയുണ്ട്. നിങ്ങളത് പ്രതീക്ഷിച്ചിരുന്നൊരു കോളോ ലെറ്ററോ വരാനും സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ വളരെ വളരെ സന്തോഷത്തിലാണ് എന്നുള്ളതാണ്. വളരെ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അത് ഇമോഷണലി ചിലപ്പം അവൈലബിൾ ആകാതിരുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങൾക്കൊരു മെസ്സേജോ കോളോ വരുന്നതും അവർക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നതും ആയിരിക്കും കേട്ടോ. നമുക്കെപ്പോഴും നമ്മൾ എത്ര വേണ്ടെന്ന് വെച്ചാലും ചിലപ്പോൾ ചില ആൾക്കാരുടെ ഒരു വാക്ക് കൊണ്ട് ഫുള്ളി എല്ലാം മാറ്റിമറിക്കും. ഇപ്പൊ നിങ്ങൾ എത്ര വേണ്ട ഇതിനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരുന്ന ആ ഒരു സമയത്ത് ആ ഒരാൾ ഒരു നല്ല സ്നേഹത്തോടു കൂടി ഒരു മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡേ മാറി നിങ്ങൾ വേറെ പണ്ട് നിങ്ങൾ ചിന്തിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് നിങ്ങൾ അതിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ഒന്നും കൂടി എടുക്കാം. ഫൈവ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. മുന്നോട്ട് പോകാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. കുറേ ആൾക്കാർക്കും അങ്ങനെയാണ്, തടസ്സങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഭയങ്കര കൂടുതലാണ്. എന്തൊക്കെ തടസ്സം വന്നാലും ഞാൻ മുന്നോട്ട് പോകും. ഇപ്പൊ ഈ ഒരു കാർഡിന്റെ ഒരു ബാലൻസ് ആണത്. കാരണം നിങ്ങൾക്കിപ്പം ഇതിനകത്ത് മൂടൽമഞ്ഞായിരുന്നു, മുന്നോട്ട് പോകണത് എങ്ങനെയെന്ന് അറിഞ്ഞൂടാ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ പോകുന്ന വഴിയിൽ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയേക്കാം. പക്ഷെ നിങ്ങൾക്ക് കോൺഫിഡൻസിന് കുറവൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ പോകുന്നത് സക്സസ്സിലേക്കാണ് എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. നല്ല പ്രാർത്ഥനയോടുകൂടി ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരെങ്കിലുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകേണ്ട ഒരു അവസരം ഉണ്ടാകാം. മറ്റുള്ളവർ നിങ്ങളെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്, മത്സരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക ഇന്നത്തെ ദിവസം. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നിങ്ങൾ അയക്കുന്ന ആ മെസ്സേജ് എനിക്ക് ഓരോരുത്തരുടെയും ജീവിതം മാറി. ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ എനർജിയാണ് അവർ എനിക്ക് ഒരുപാട് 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 നല്ല മെസ്സേജസ് ഇടുന്നുണ്ട് ഒരുപാട്. അപ്പോൾ എന്നിലൂടെ എന്തെങ്കിലും ഒരു മാറ്റം ദൈവം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കണം. അതുകൊണ്ട് ഞാനൊരു ടൂൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഇന്നത്തെ ദിവസം കേൾക്കേണ്ടതായിരിക്കും. അല്ലെങ്കിൽ കുറേ ആൾക്കാർ ഒരു വർഷമായി 2 വർഷമായി മെസ്സേജ് കേട്ടോണ്ടിരിക്കുന്നു, അവർക്ക് ഒരുപാട് മാറ്റം വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതൊരു നിങ്ങൾക്കൊരു നിയോഗമുണ്ട്, മാറാനുള്ളൊരു നിയോഗം. അത് ആരെങ്കിലും വഴി അതൊന്ന് മാറാൻ, നിങ്ങളുടെ ജീവിതത്തിലൊരു ഗൈഡൻസ് കിട്ടാൻ നിങ്ങൾ അർഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിൽ ഞാനൊരു ടൂളായത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ മുജ്ജന്മ പാപകർമ്മങ്ങൾ കുറേയധികമൊക്കെ മാറ്റാൻ എനിക്കും ഇതിലൂടെ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. എനിക്ക് ഒരുപാട് സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട് നിങ്ങളോട് എല്ലാവരോടും. പക്ഷേ പേഴ്സണൽ മെസ്സേജ് കുറേ സംശയം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാവർക്കും മറുപടി പറയാൻ പറ്റൂല. നിങ്ങളത് എൻ്റെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. നമുക്ക് ഒരു 10-150 മെസ്സേജിനൊന്നും മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റൂല. കുറേ മെസ്സേജ് വരും. കുറേ ചില കാര്യങ്ങൾ ചിലപ്പം റീഡിങ്ങിൻ്റെ പേയ്മെൻറ്റ് ചെയ്തതുപോലും ചിലപ്പോൾ ഞാൻ വിട്ടുപോകാറുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഇപ്പം ഞാൻ എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് വീഡിയോയ്ക്ക് അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയി ചെയ്തേക്കാം. അത് നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.